മനോഹരമായ ഒരു പ്രഭാതയാമത്തെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കാണുവാൻ സംഗതിയാക്കിയതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പ്രഭാത ധ്യാനത്തിനായി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പതിമൂന്നാം വാക്യം. അബ്രഹാം തല പൊക്കി നോക്കിയപ്പോൾ പിമ്പുറത്ത് ഒരു ആട്ടുകൊറ്റൻ കൊമ്പ് കാട്ടിൽ പിടിപെട്ട് കിടക്കുന്നത് കണ്ടു. അബ്രഹാം ചെന്നു ആട്ടുകൊറ്റനെ പിടിച്ചു തന്റെ മകന് പകരം ഹോമയാഗം കഴിച്ചു. ദൈവത്തിന് സ്തോത്രം. ഒരു പക്ഷെങ്കിൽ അബ്രഹാമിന് അങ്ങനെ ഒരു ആട്ടുകൊറ്റൻ ഉണ്ടായിരുന്നില്ല എങ്കിൽ, ഒരു പകരക്കാരൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായിട്ടും തന്റെ വിശ്വാസം ഹേതുവായി തന്റെ മകനെ ഇസഹാക്കിനെ അബ്രഹാം യാഗം കഴിക്കും. യാഗം കഴിച്ചിട്ട് വീട്ടിൽ വരുമ്പോൾ സാറയോട് ഒരു കള്ളം പറയണം. എന്തായിരിക്കും ആ കള്ളം? നമുക്ക് തന്നെ ഊഹിക്കാം. തീർച്ചയായിട്ടും അബ്രഹാം ഒരു ഭോഷ്ക് ചമച്ചുണ്ടാക്കും. അതായത്, നിനക്കറിയില്ലേ സാറയെ, നമ്മുടെ മകനെ ദൈവം നമുക്ക് വേണ്ടി തന്നപ്പോൾ, ആ വാഗ്ദാനം തരുവാൻ വന്നപ്പോൾ രണ്ട് ദൂതന്മാർ പ്രത്യക്ഷപ്പെട്ടില്ലേ? പെട്ടെന്ന് ഞങ്ങൾ യാഗം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ദൂതന്മാർ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു, നമ്മുടെ മകനെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കയറിപ്പോയി. ഇതായിരിക്കും പറയുന്നത്. വേറെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ മകനെ ഞാൻ ഹോമയാഗം കഴിച്ചു, കൊല ചെയ്തു എന്ന് പറഞ്ഞാൽ സാറ ഒരുപക്ഷെങ്കിൽ അബ്രഹാമിനെ കൊല ചെയ്യും. കാരണം അത്രത്തോളം വാർദ്ധക്യം വരെയും സ്നേഹിച്ച് ആറ്റുപോറ്റി വളർത്തി വളരെ സ്നേഹമായിട്ട് ആ ദൈവം ദാനമായി കൊടുത്ത പൈതലിനെ അപ്പൻ വിശ്വാസം ഹേതുവായി ദൈവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒരമ്മയും സഹിക്കില്ല. അമ്മയോട് വിശ്വസിപ്പിക്കുവാൻ അബ്രഹാമിന് ധാരാളം ഭോഷ്ക് ചമച്ചുണ്ടാക്കണം. ആ കുടുംബത്തിൽ കലഹം അവിടെ തുടങ്ങുകയാണ്. എന്നാൽ ഒരു പകരക്കാരൻ വന്നപ്പോൾ ആ കുടുംബത്തിൽ സമാധാനം യാഥാർത്ഥ്യമാക്കപ്പെട്ടു. ആ കുടുംബത്തിൽ എന്നേക്കുമുള്ളതായ ഒരു സന്തോഷം അവിടെ അങ്കുരിക്കുകയാണ്. ഇതാണ് ക്രിസ്തു എന്ന ഒരു പകരക്കാരൻ നമ്മുടെ ഭവനത്തിൽ കയറി വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഭോഷ്കുകൾ മാറിപ്പോകും. തകർന്നു പോകുന്നതായ കുടുംബ അന്തരീക്ഷങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നത്, യഥാസ്ഥാനപ്പെടുന്നത് അവിടെ ഒരു പകരക്കാരൻ വരുമ്പോഴാണ്. നിന്റെ ഭോഷ്കുകൾക്കും കള്ളത്തരങ്ങൾക്കും മറയില്ലാതെ അത് മാറ്റിക്കൊണ്ട് വാസ്തവങ്ങളെയും പരമാർത്ഥങ്ങളെയും സത്യങ്ങളെയും അടിസ്ഥാനമാക്കി കുടുംബജീവിതം പടുത്തുയർത്തുവാൻ ദൈവത്തിങ്കിലെ ആ വിശ്വാസത്തിന്റെ ഉറുതിയിൽ കുടുംബാന്തരീക്ഷത്തെ പടുത്തുയർത്തുവാൻ നിന്നെ സഹായിക്കുന്നത് ഒരു പകരക്കാരൻ നിമിത്തമാണ്. ഒരു ആട്ടുകൊറ്റൻ നിന്റെ പിൻപുറത്ത് കടും കാട്ടിൽ കൊമ്പ് കാട്ടിൽ കുരുങ്ങി കിടക്കുന്നത് നീ കാണുമ്പോൾ, ദൈവത്തിന് സ്തോത്രം. ഓർത്തു നോക്കൂ, ആട്ടുകൊറ്റൻ അതിന്റെ കൊമ്പ് ആ കൊടുങ്കാട്ടിൽ കുരുങ്ങി അത് പ്രാണവേദനയോട് നിലവിളിക്കുമ്പോൾ അവിടെ നിന്നുകൊണ്ട് ദൈവാത്മാവിന്റെ ഒരു ദൂതൻ നിന്നുകൊണ്ട് നിനക്കൊരു വിരൽ ചൂണ്ടി ഒരിടത്തേക്ക് കാണിക്കുന്നുണ്ട്. എവിടെയാണെന്നറിയാമോ? ഗെത്സമനയിൽ. തന്റെ കൊമ്പ് കുരുങ്ങി, തന്റെ അഭിമാനം പോയി, തന്റെ അഭിപ്രായം പോയി. താൻ ചോദിക്കുകയാണ്, മകൻ അപ്പനോട് ചോദിക്കുകയാണ്, അപ്പാ, ഈ പാനപാത്രം നീക്കുവാൻ കഴിയുമോ? നോ, പറ്റില്ല, സാധിക്കില്ല. അപ്പാ, കഴിയുമെങ്കിൽ ഇത് മാറ്റുവാൻ കഴിയില്ലേ? ഇല്ല, ഒക്കത്തില്ല. ഈ മരണത്തിൽ നിന്ന് എന്നെ വേർപിടിക്കുവാൻ സാധിക്കുമോ അപ്പാ? ഉയരത്തിൽ നിന്നും മറുപടി ലഭിച്ചു, സാധിക്കില്ല. ഉടനെ അത് സാധിക്കാത്ത ഒരു കാര്യമാണ്, അപ്പന്റെ ഇഷ്ടം വേറെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കൊടുങ്കാട്ടിൽ കൊമ്പ് കുരുങ്ങിക്കിടന്നതായ ആട്ടുകൊറ്റന് സമമായ ക്രിസ്തു എന്ന നായകൻ, ദൈവപുത്രൻ നമുക്ക് വേണ്ടി തന്റെ ഹിതത്തെയും തന്റെ കൊമ്പിനെയും തന്റെ അഭിമാനത്തെയും തന്റെ അധികാരത്തെയും തന്റെ സ്ഥാനത്തെയും തന്റെ മഹത്വത്തെയും തലകുനിച്ച് ഏൽപ്പിച്ചു കൊടുത്തു. ശത്രുക്കൾ, പടയാളികൾ അവന്റെ മേൽ കൈവച്ചു, അവനെ യാഗം കഴിച്ചു. ആ പകരക്കാരൻ നിമിത്തം നമ്മുടെ കുടുംബത്തിൽ സമാധാനമാണ്. ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ സമാധാനമില്ലാതെ കള്ളങ്ങൾ ചമച്ചുകൊണ്ട് കുടുംബ അന്തരീക്ഷങ്ങളെ നീ അടിസ്ഥാനമില്ലാതാക്കി തകർത്തെറിയുന്ന ഒരു അവസ്ഥ ആണ് നീ നേരിടുന്നതെങ്കിൽ, നിന്റെ കുഞ്ഞുങ്ങളുടെയും നിന്റെ ജീവിതത്തിന്റെയും സാമൂഹ്യമായ ആത്മീയമായ ജീവിതാന്തരീക്ഷത്തിൽ തകർച്ചയെ നേരിടുകയാണ്. ഭോഷ്ക് തന്നെ ഭോഷ്ക്. നിനക്ക് പിടിച്ചു നീക്കുവാൻ കഴിയില്ല എങ്കിൽ പുറമോട്ട് നോക്കൂ. ആ ഭോഷ്കിനെയൊക്കെ നീക്കി നിന്നെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന ഒരാട്ടുകൊറ്റൻ പകരക്കാരനായി നിന്റെ മുൻ പിൻപിൽ പ്രത്യക്ഷപ്പെട്ട് നിനക്ക് വേണ്ടി ഇരു കൈകളും ആ കുരിശിന്മേൽ വിരിച്ചും കൊണ്ട്, തല ചായ്ച്ചും കൊണ്ട്, തന്റെ കൊമ്പ് ചായ്ച്ചും കൊണ്ട് നിന്നെ മാടി വിളിക്കുകയാണ്, വരൂ. അധ്വാനിക്കുന്നവരെ, കഷ്ടപ്പെടുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, ഭാരങ്ങൾ അനുഭവിക്കുന്നവരെ, കഷ്ടത അനുഭവിക്കുന്നവരെ, വേദന അനുഭവിക്കുന്നവരെ, കണ്ണുനീരിൽ കൂടെ പോകുന്നവരെ, സമാധാനമില്ലാതെ, ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ തകർക്കപ്പെട്ട കുടുംബ അന്തരീക്ഷത്തിൽ കൂടെ കടന്നു പോകുന്നവരെ, വരൂ. നിനക്ക് വേണ്ടി ഒരു പകരക്കാരൻ നിന്റെ ഭോഷ്കിനെ മാറ്റുവാൻ. നീ ഭോഷ്കുകൾ ഉണ്ടാക്കണ്ട, കള്ളങ്ങൾ പറയണ്ട, യാഥാർത്ഥ്യത്തിലേക്ക് വരൂ. ദൈവം കരുതിക്കൊള്ളും, യഹോവ കരുതിക്കൊള്ളും. വിശ്വാസത്തോടുകൂടി നീ പറഞ്ഞ വാക്ക് അത് യാഥാർത്ഥ്യമാകുകയാണ്. യഹോവ കരുതിക്കൊള്ളും. വീണ്ടും വീണ്ടും നിന്റെ ജീവിതത്തിൽ വിശ്വാസത്തോടുകൂടി പറയും, യഹോവ യിരേ, യഹോവ കരുതിക്കൊള്ളും. അത് കരുതുവാൻ തന്നെയാണ്, കരുതിയത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ദൈവം നിന്റെ നാവിനെ വളച്ചൊടിച്ചത്, അത് പറയുവാൻ നിന്നെ ശക്തനാക്കിയത്. ഈ പ്രഭാതത്തിൽ ദൈവം കരുതിക്കൊള്ളും എന്നൊരു വിശ്വാസത്തിന്റെ ഒരു വാക്ക് നിന്നിൽ അങ്കുരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ, കുടുംബത്തിൽ സമാധാനം വരികയാണ്. അത് രണ്ടോ മൂന്നോ ദിവസത്തെ സമാധാനമല്ല. ഇസഹാക്കിനെ എന്നേക്കുമായി അബ്രഹാമിന് ദൈവം വിട്ടുകൊടുത്തു. നിന്റെ ജീവൻ തകർന്നു പോകാവുന്നതായ ഒരവസ്ഥയിൽ ഒരു പകരക്കാരൻ നിനക്ക് എന്നേക്കുമായി ജീവനെ വീണ്ടെടുപ്പിന്റെ വിലയായി അവൻ നിനക്ക് ദാനമായി തന്നിരിക്കുക. ആ കുറ്റം അവൻ ഏറ്റെടുത്തു, ആ യാഗം അവൻ സഹിച്ചു, ആ തീ അവൻ എരിഞ്ഞു തീരുവാൻ ഉപയോഗിച്ചു, ആ വിറക് അവന് വേണ്ടി മാത്രം ചാമ്പലാകുവാൻ അത് പ്രതിഷ്ഠിക്കപ്പെട്ടു. അങ്ങനെ ചെയ്തു. അബ്രഹാം കൊണ്ടുപോയ കത്തി രക്തം പുരണ്ട കത്തിയായി തിരികെ വന്നു. ആ രക്തം പുരണ്ട കത്തി അവന്റെ ഭവനത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ആ ഭവനത്തെ തൊടുവാൻ ശത്രുവിന് കഴിയുകയില്ല, ഭോഷ്കിന് കഴിയുകയില്ല, കലക്കത്തിന് കഴിയുകയില്ല, വേദനയ്ക്ക് കഴിയുകയില്ല. കാരണം രക്തം പുരണ്ട ഒരു കത്തി ആ ഭവനത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. God bless you.